പാലക്കാട് വരില്ല വടകരയിലും തിരിച്ചടി ഉണ്ടാവുമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി പറയാം രണ്ടടത്തും അവര് ജയിക്കുന്നല്ല പറയുന്നത് കോൺഗ്രസ് തോൽക്കും എന്ന് മാത്രമാണ് സുരേന്ദ്രൻ പറയുന്നത് അതിന്റെ അർത്ഥം എന്താ സി പി എമ്മും ബി ജെ പിയും എക്സസ് നമുക്കറിയാം അതുപോലെ തന്നെ ഒരു എസ് എഫ് ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിലെ അല്ലെ എസ് സി ബി ഐക്കാരും പ്രതിയായ കൊല്ലപ്പെട്ട കേസിലെ കേസ് ഫയൽ പോലും ഇപ്പൊ പലതും കാണുന്നില്ല എന്നുള്ളതാണ് വാർത്തകൾ പുറത്തു വന്നത് അതിന്റെ ശേഷം പല ലോക്കൽ ബോഡികളിലും അവരുമായിട്ട് ചേർന്ന് ഭരണം നടത്തിയ ചരിത്രമൊക്കെ ഇവിടെ ആർക്കാണ് ഉള്ളതെന്ന് അറിയാം ഇവിടുത്തെ ജനങ്ങൾ പൊളിറ്റിക്കലി അലേർട്ടാണ് ഞങ്ങൾക്കെതിരെയുള്ള അത്തരം ഒരു ചാപ്പുകുത്തലും ഇവിടെ വിജയിക്കില്ല തികഞ്ഞ മതേതര പ്രസ്ഥാനങ്ങളായി തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു മതേതരത്വം സംരക്ഷിക്കാനുള്ളവരുടെ വോട്ട് കൊണ്ട് തന്നെ ഞങ്ങൾ ഇത് ജയിക്കുകയും ചെയ്യുന്നു ഞങ്ങളിവിടെ വോട്ട് ചോദിക്കുന്ന മതേതരത്വം നിലനിർത്താൻ വേണ്ടിട്ടാണ് ജനാധിപത്യം നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഞങ്ങളെങ്ങനെയാണ് എങ്ങനെയാണ് വർഗീയവാദികളുമായിട്ട് വോട്ട് ചെയ്തി എന്നറിയാം ആ ആരോപണം ശരിയല്ല ഏതായാലും മുഖ്യമന്ത്രിയുടെ ഈ ഗിൽപ്രഭാഷണമൊക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് അദ്ദേഹത്തെ പോലെ അവസരവാദികൾ രാഷ്ട്രീയം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടെടുക്കാം നമ്പൂതിരിപ്പാടിന്റെ കാലം മുതൽ നിങ്ങളെടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം ദയവ് ഇത് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ആ ഗിൽ പ്രഭാഷണം അറിഞ്ഞ എല്ലാവർക്കും അറിയാം